ഗ്യാലറിയിലേക്ക് കരിമരുന്ന്, കുട്ടികളടക്കം 30 പേർക്ക് പരിക്ക്. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനലിൽ വെടിക്കെട്ട്. കാണികൾക്കിടയിലേക്ക് കരിമരുന്ന് പതിച്ചു. 30-ലധികം പേർക്ക് പരിക്ക്. ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു അപകടം. മുകളിലേക്ക് തെറിച്ച പടക്കം ദിശ തെറ്റി കാണികൾക്കിടയിലേക്ക് വീഴുകയായിരുന്നു. സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു.
മലപ്പുറം അരീക്കോട് തെരട്ടമ്മൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരമായിരുന്നു ചൊവ്വാഴ്ച രാത്രി നടന്നത്. മത്സരത്തിന് മുന്നോടിയായി രാത്രി 8:30-ന് സംഘാടകർ നടത്തിയ കരിമരുന്ന് പ്രയോഗത്തിനിടെയാണ് അപകടം. മുകളിലേക്ക് തെറിച്ച പടക്കം ദിശ തെറ്റി കാണികൾക്കിടയിലേക്ക് വീഴുകയായിരുന്നു. 9,000-ത്തോളം കാണികൾ സ്ഥലത്ത് ഉണ്ടായിരുന്നപ്പോഴായിരുന്നു അപകടം. കാണികൾ പരിഭ്രാന്തരായി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ആദ്യം അൽനാസ് ആശുപത്രിയിലും തുടർന്ന് അരീക്കോട് ആസ്റ്റർ മദർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കൂടുതലും കുട്ടികൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. KMG മാവൂരും നെല്ലിക്കുത്ത് യുണൈറ്റഡ് FCയും തമ്മിലായിരുന്നു ഫൈനൽ മത്സരം. അനുവാദമില്ലാതെയും അശ്രദ്ധമായും കരിമരുന്ന് പ്രയോഗം നടത്തിയതിന് ടൂർണമെന്റിന്റെ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Malappuram.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.